പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം പാറി പോകെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു, കൂടേറാൻ പ്രാവെല്ലാം നാരി താരി.
പൂവാക കാടിനു പൊൻകുട ചൂടിയാലോളം, പൂവാക കാടിനു പൊൻകുട ചൂടിയാലോളം, താളലയങ്ങളിലാടി താഴമ്പൂ തഴുകും കുളിർ കാറ്റിൻ കൈകളിൽ അറിയാതെ മെയ് ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു. കൂടേറാ പ്രാവെല്ലാം പാടി പോകെ. ലാ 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 ലാ. ആഹാ.
Peruvazhiyambalam വന്ന സമയത്ത് അതിൽ ഒരു ഗാനം എന്നുള്ള രീതിയിലല്ലല്ലോ, കഥാപ്രസംഗം,
ആ അല്ല അല്ല, അതിലൊരു ഹരികഥ
ഹരി ഹരികഥ
ഹരികഥ ഹരികഥയാണ്
കാലക്ഷേപം. അതെ അതെ,
ഹരികഥ
അത് ഒറിജിനൽ ട്രഡീഷണൽ
അത് കവാലം ആണ് എഴുതിയിരുന്നത്.
കവാലത്തറ. അതെ അതെ.
അപ്പോൾ അത് അശോകന് ഓർമ്മയുണ്ടോ? അത്
വളരെ ചെറിയ രണ്ടുമൂന്ന് ലൈൻസ് എനിക്ക് ഓർമ്മയുണ്ട്. കുഴപ്പമില്ല, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്തൊക്കെ പോകാൻ പറ്റും.
ഒന്ന് നോക്കിയേ.
അതാണ്. അങ്ങനെ ഇരിക്കുന്നതായ കാലത്തിങ്കൽ ബാലികാസുരൻ്റെ ശല്യം സഹിക്കവയ്യാതെ ഭഗവാൻ നാരദമുനി ത്രൈലോക്യങ്ങൾക്ക് സൃഷ്ടികർത്താവായ ശ്രീ പരമേശ്വരന് സമക്ഷത്താൽ സങ്കടമുണർത്തുന്നു. പാമ്പുമലിമ്പും ആണ്ടവനേ, പാമ്പുവലിമ്പും ആണ്ടവനേ, ചന്ദ്രകലാധരനെ,
ആ
<laughs>
അങ്ങനെ പോകുന്നു.
അതൊരു ഫുൾ നൈറ്റ് ഷൂട്ട് ചെയ്തതാണ് അത്.
അതെ അല്ലേ?
ആ അതിവിടെ ഈ ബാലരാമപുരത്ത് ഞങ്ങളൊരു അമ്പലത്തിൻ്റെ ഉത്സവം ഒരു സെറ്റപ്പ് ഉണ്ടാക്കി എടുക്കണം. കാരണം ആ ഉത്സവ സമയത്താണ് അശോകൻ അസീസിനെ ഒരു കാളവണ്ടിയുടെ അളിയായിട്ട് കുത്തിക്കൊല്ലുന്നത്.
അപ്പോൾ ഞാനും വിചാരിച്ചു, ഞാൻ പടം കണ്ടില്ല, ഞാൻ വിചാരിച്ചു അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് സാധനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കുന്നു.
എനിക്ക് ആ പാട്ട് കഴിഞ്ഞുള്ള പിന്നീടുള്ള ഒരു ഒരു സംഭവമുണ്ട്.
അതായിരുന്നു അതായിരുന്നു.
ആ,
അതിൽ ഞാൻ കാണുന്നത് ഒരു സംവിധായകൻ്റെ ഈ ഒരർപ്പണ ബോധം, ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത എവിടം വരെ ഉണ്ടെന്ന് ഞാൻ പത്മരാജൻ ആദ്യത്തെ പടത്തിൽ തന്നെ അത് അദ്ദേഹം തെളിയിച്ചാണ്. ഈ അസീസിനെ കുത്തിയിട്ട് അശോകൻ ഓടും, അത് ഗ്രാമത്തിലൂടെ ഓടുകയാണ്. ഞങ്ങളത് ഷൂട്ട് ചെയ്യുന്ന ഏതാണ്ട് ഒരു വെളുപ്പാങ്കാലത്ത് രണ്ടര മൂന്ന് മണിയായി. കാരണം ഈ ഹരികഥ കഴിഞ്ഞു, ഈ പിന്നെ ഈ കുത്ത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞ് അശോകൻ്റെ ഒരു ഓട്ടമാണ്, പ്രാണരക്ഷാർത്ഥം ഓടുകയാണ്. ഇയാൾക്ക് എന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞുകൊള്ളു. അപ്പോൾ ഈ ഓടുന്ന അശോകൻ്റെ പുറകെ അവിടെ ന്യായമായിട്ടും കുറേ പേര് ഇവനാണ് കുത്തിയത്, ഇവനെ പിടിക്കണമെന്ന് പറഞ്ഞ് കുറേ പേര് ഓടുമല്ലോ. ശരിക്കും ഓടാൻ ആളില്ല.
രാത്രി രണ്ട് മണിയില്ല, ആരെങ്കിലും കിട്ടും.
രാത്രി രണ്ടര മൂന്നായി, ഓടാൻ ആളില്ല. അപ്പോൾ ഒരു ജീപ്പിൽ ക്യാമറ വെച്ചിട്ട് ജീപ്പ് പോകുന്നു, പുറകെ ഓടുകയാണ്. ആ ഓടിയ കൂട്ടത്തിൽ പത്മരാജനും ഞാനും ഒക്കെ ഉണ്ടായിരുന്നു. അല്ല, അതൊരു ഒരു director ഉടെ കമ്മിറ്റ്മെൻറ്റാണ്.
അതൊരു കമ്മിറ്റ്മെൻറ്റാണ് തീർച്ച തീർച്ചയായിട്ടും.
അത് ഞാൻ വളരെയധികം എന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
അല്ല,
വെളുപ്പിനെ രണ്ടര മൂന്ന് മണിക്കാണ് ഈ ജീപ്പിൻ്റെ പുറകെ എത്രയോ നേരം ഞങ്ങൾ ഓടി, ഒച്ചയും വെച്ച് ഓടുക.
അതാ ഞാൻ പറഞ്ഞത്, ഈ മറ്റേ ഞാനാണ് director എന്നുള്ള പേപ്പർ ഇല്ലെന്ന്.
അതൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ്.
അതെ, അതേപോലെ പിന്നെ പപ്പേട്ടൻ ഏത് വലിയ നടനായാലും എത്ര കഴിവുള്ളവരായാലും അദ്ദേഹത്തിന് സംതൃപ്തി വരുന്നത് വരെ ആ ഷോട്ട് അദ്ദേഹം ഓക്കെ പറയാറില്ലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിന് ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് എൻ്റെ ഇതിൽ തന്നെയുണ്ട്. ഒന്ന് Peruvazhiyambalam, അതിലൊരു സീനുണ്ട്. നമ്മുടെ ഭരത് ഗോപി ഭരത് ഗോപി അശോകനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് അസീസിനെ കൊന്നത്? കാരണം അസീസിൻ്റെ കഥാപാത്രം ഭരത് ഗോപിയുടെ ഭയങ്കര എതിരാളിയായിരുന്നു. കാരണം ഗോപിയുടെ സകല ബിസിനസ്സും നശിപ്പിച്ചതിന് ഉത്തരവാദി അസീസായിരുന്നു. അയാൾ കൊല ചെയ്യപ്പെടണം എന്നുള്ളത് പുള്ളിയുടെ ആഗ്രഹമായിരുന്നു. അത് കൊന്നയാളെന്നുള്ള നിലയ്ക്ക് അശോകനോട് ചോദിക്കും, എങ്ങനെയാണ് മരിച്ചത് ഇയാൾ? അപ്പം കുത്തി എന്ന് പറയുമ്പം ഈ ഇയാൾ വളരെ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, എത്ര കുത്ത് കുത്തി, കുത്തിയപ്പോൾ എങ്ങനെ അയാൾ അലറിയോ? ഈ അലറണം എന്നുള്ളത് പുള്ളിയുടെ ആവശ്യമാണ്. ഈ അതായത് വളരെ വേദനിച്ച് മരിച്ചിരിക്കണം അവൻ എന്നുള്ള ആഗ്രഹത്തോട് ചോദിക്കുന്നതാണ്.
അതേസമയം പുള്ളിക്ക് പറ്റാത്തൊരു ദുഃഖമുണ്ട് അതിനകത്ത്, പുള്ളിയെ കൊണ്ട് സാധിച്ചില്ല.
ആ കാരണം പുള്ളിയെ കൊണ്ട് സാധിച്ചില്ല, അത് ഈ ഈ ഞൊടുക്ക് പയ്യനെ കൊണ്ട് സാധിച്ചു. അതുകൊണ്ട് നീ എങ്ങനെയാണ് കുത്തിയത്, കുത്തിയപ്പോൾ എങ്ങനെയാ ആ മനുഷ്യൻ അലറിയോ, എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കി എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞ്. ഇതൊരു നാല് ടേക്കായി കഴിഞ്ഞപ്പോൾ പത്മരാജൻ വീണ്ടും പറഞ്ഞു വൺ മോർ. അപ്പോൾ ഗോപി ചോദിച്ചു, എന്താണ് മിസ്റ്റർ പത്മരാജന് കുഴപ്പം?
അല്ല അത് ശരിയായില്ല, എനിക്കൊന്നുകൂടെ വേണം. അഞ്ചാമത്തെ ടേക്ക് എടുക്കും. അഞ്ചാമത്തെ ടേക്ക് കഴിഞ്ഞപ്പോഴും പപ്പൻ ഇത് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ കുറച്ചൊക്കെ ഒരു ഗോപി ഇതായി. എന്ന് എന്താണ് ഇതിൻ്റെ കുഴപ്പം? അല്ല എനിക്ക് ഓക്കെ അല്ല. ഏഴാമത്തെ ടേക്കാണ് ഓക്കെ. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കുറിച്ചിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ
അതുപോലെ കൂടെവിടെ, കൂടെവിടെയിൽ സുഹാസിനിയുടെ താമസ സ്ഥലത്ത് വീട്ടിൽ വന്ന് ഈ മമ്മൂട്ടി വന്ന് ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരൻ ക്രിസ്ത്യാനെ വെള്ളം അടിച്ചിട്ട് വന്നിരിക്കുക, ഏഹ് അവനവൻ്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ അറിയാമെന്നൊക്കെ പറഞ്ഞ് കുറേ അങ്ങ് വെള്ളം അടിച്ചിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് യാതൊരു മറുപടി ഇല്ലാതെ കയ്യും കെട്ടി നിൽക്കുന്ന സുഹാസിനി ഇത് പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പത്താമത്തെ ടേക്കാണ് ഓക്കെ. കാരണം അത് ഇപ്പോൾ കാഴ്ചക്കാരായ എനിക്കുമൊക്കെ ചിലപ്പോൾ തോന്നിയിരിക്കുക മൂന്നാമത്തെ നാലാമത്തെയൊക്കെ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. പക്ഷേ director ക്ക് ഓക്കെ ആയത് പത്താമത്തെയാണ്.
അതെ,
അത് മറ്റുള്ള ഇതൊന്നും വെച്ചല്ല പുള്ളി പറഞ്ഞത്, അത് ഡയറക്ടറാണിത് തീരുമാനിക്കുന്നത്.
കാരണം
അപ്പോൾ അത് പുള്ളിക്ക് സംതൃപ്തി വരുന്നിടം വരെ അതെടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു director.
അതെ അതെ.